അച്ഛനെ മുതലാളി വന്നിരിക്കുന്നു. അച്ഛന്റെ അറുപത് മുതലാളി. അറുപത് മുതലാളി എവിടെ? ദാ മുറ്റത്ത് നിൽക്കുന്നു.
ഷെയ്ഖ് എ ജെ പി എവിടെ പോവാ? ദുബായ് പോകണം.
ആളാകെ മാറിപ്പോയല്ലോ. ഇതെന്തിനാണ് വായ അറബിക്കുപ്പായ ഇപ്പൊ തന്നെ വലിച്ചു കയറ്റിക്കുന്നത്?
ഹബീബി പ്രൊമോഷൻ ആണോ? എന്താ വർക്കാ? വർക്കിന് പോവാ?
ഇതെന്താ ഇത്? ഇന്ന് മുതൽ നിന്റെ വസ്ത്രധാരണത്തിൽ സമൂലമായ ഒരു മാറ്റം ഉണ്ടാകണം. കണ്ണ് കാണാൻ പറ്റില്ല അച്ഛാ. അങ്ങോട്ട് പൊക്കി വെക്കണം.
ദുബായില്? അത് ശരി. ഇനി അപ്പൊ ദുബായിലെ വീഡിയോസ് കാണാം.
വിശ്വസിക്കാൻ പറ്റണില്ല എനിക്കും ഇത്.
ഇനി അപ്പൊ ദുബായിലെ വീഡിയോസ് കാണാം.
മോശതയാണെന്ന് വിചാരിക്കരുത്, അസൽ അറബി
എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ് കോലം പോലെ.
ബുർജ് ഖലീഫയിലൊക്കെ. Dubai, I love Dubai.
ഇതിനു മുമ്പ് സിനിമാക്കാരുടെ ഒരു പരിപാടി ഗൾഫിൽ അവതരിപ്പിച്ചതിന് കിട്ടിയതാ കരടി മാന്തിയ പോലുള്ള ഈ പാട്. അതെ.
ഡിയർ ഫ്രണ്ട്സ്, ഇന്നിക്കിവിടെ എല്ലാം ഉണ്ട്. വലിയ ഫ്ലാറ്റ്, വലിയ കാറ്, കുടിക്കാൻ കൊക്കക്കോല, അങ്ങനെ എല്ലാം.
ഇനി അണ്ണന്റെ കളി വേറെ റേഞ്ചിലാ. യാഹു.